പനീർ കൊണ്ട് ഒരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാം. പനീർ മസാല, പിന്നെ ബട്ടർ പനീർ എന്നെല്ലാം കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം പനീർ ബുർജി എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആ ഒരു വെറൈറ്റി ഇന്ന് ഉണ്ടാക്കാം പനീർ കൊണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളകും പിന്നെ ഇഞ്ചിയും ക്യാപ്സിക്കം കൂടി എടുത്തിട്ടുണ്ട്. പനീർ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു സവോള, പിന്നെ ഒരു പച്ചമുളക്, ഇഞ്ചി കൂടി ഇട്ടിട്ട് വരട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറിക്ക് ആവശ്യമായ ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് വരട്ടിയിട്ട് ഇതിന്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് ഇത് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം കുറച്ചായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ പനീർ ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ പനീർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മസാലയിൽ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നമ്മളെ പനീർ ബുർജി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റും ലൈക്കും ഷെയറും ഫോളോവും ചെയ്യണേ. Okay, thank you.